നിങ്ങൾ നിങ്ങൾക്കൊക്കെ സുഖമാണോ? രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. ശേഷം ഞങ്ങൾ താമസിക്കുന്ന വീടിനകം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഓൾറെഡി തൂത്തുവാരി തുടച്ച് എവിടുന്ന് ചപ്പ് കയറി വേറെ അറിയത്തില്ല. ഒക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഭയങ്കര ആഘോഷമാണ് ദീപാവലി. കുറേ നിൽക്കുന്ന പുച്ച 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 എന്നിട്ട് മ്യൂസിക്കൊക്കെ അറിയാവുന്ന ഒരു ധാരണയുണ്ട് കേട്ടോ. നമുക്കറിയാവുന്ന രീതിയിൽ അങ്ങോട്ട് വായിക്കാം. അല്ല പിന്നെ ഇന്നലെ ഇത് എന്താ പറയുക, ആ ഇന്നലെ ഒന്നുമില്ല. ബൈ വരൂ ഗൈസ്, നമുക്ക് പുറത്തൊരു സൂത്രം കാണിക്കാം നിങ്ങളെ. ഞാൻ പുറത്ത് കുറച്ചൊരു സൂത്രമുണ്ട്. എൻ്റെ ചെടികളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സുട്ടപ്പൻ. ഇത് പീ ഒട്ടിച്ചേക്കുന്നു. പീ ഒട്ടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൊബേഷണറി പീരീഡ് എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് പീരീഡ് പോലത്തെ ഒരു ഇത്. ഇത് രണ്ട് വർഷം നമ്മൾ ഓടിച്ച് തെറ്റൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയ ശേഷം വീണ്ടും ഒരു കാർഡ് നമുക്ക് തരുന്നതായിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്താ ഇതിലാണ് ഞങ്ങളുടെ യാത്രകളൊക്കെ, മലേഷ്യയിലെ കറക്കം. പോരാത്തതിന് അപ്പുറം ഇരിക്കുന്നുണ്ട് കുട്ടപ്പന്മാർ, രണ്ടുപേരിരിക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഇങ്ങോട്ട് വാ, ചെടിയുണ്ട് എനിക്കിവിടെ. ഇവിടെ ഞാൻ ചെടിയൊക്കെ ഇഷ്ടം പോലെ നട്ടു വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ചെടി ഒരു ആൻറ്റി തന്നതാണ് നടാൻ വേണ്ടിയിട്ട്, ചെടിപ്പാത്രം. പിന്നെ ഇത് മണി പ്ലാന്റ്, പുതിന, വെള്ളച്ചെടി, പത്ത് മണിച്ചെടി, ഇങ്ങനെ ഇഷ്ടം പോലെ ചെടികൾ. നമ്മുടെ തന്നെ ഇഞ്ചി ഇഞ്ചി നട്ടു വെച്ചേക്കുന്നു. ആഹാ, കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചാണേ. ആഹാ, സൂപ്പർ ഇഞ്ചി കേട്ടോ. ഇത് നമ്മുടെ സാമ്പാർ ചീര. ഇത് പിന്നെ ഒരു ചെടിയാണ് കേട്ടോ, കോളാമ്പി ചെടി.
പിന്നെ തുണിയൊക്കെ കഴുകിയിട്ടൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട്. വെയിലുണ്ട് ഇന്ന് നല്ല പോലെ. പിന്നെ ഏതായാലും ചുട്ടിപ്പാറ നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് ചുട്ടിപ്പാറയുടെ പൊന്നാങ്കണ്ണി ഇവിടെയും ഞങ്ങൾ നട്ടു. ഇഷ്ടം പോലെ വന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഒടിച്ചൊടിച്ചെടുത്ത് കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വെയിലായതുകൊണ്ട് മുരടിച്ച് പോയി. ഇതേണ്ട നമ്മുടെ ബീൻസ്, ഇതും കറി വെക്കാൻ വാങ്ങിച്ചപ്പോൾ കിട്ടിയതിനകത്ത് നിന്ന് എടുത്തതാണ്. പിന്നെ പിന്നെ വേണ്ടേ ഇത് പ്ലസളക്കില്ലേ, പ്ലസളക്കീര ഇതേ അതും കറി വെക്കാൻ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാ. പിന്നെ ഇത് പച്ചമുളക്, പച്ചമുളക് ഇഷ്ടം പോലെ വന്നു കേട്ടോ. ഒരു മുരടിപ്പ് പോലെ വന്നേക്കുന്നത് ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ പഴുത്ത് വരെ ഇത് ഞാൻ കണ്ടില്ല കേട്ടോ, പഴുത്ത് വരെ ചെയ്തു. നമ്മുടെ വറ്റൽമുളകിനകത്തുണ്ട്. പിന്നെ പുതിന ഇഷ്ടം പോലെ തഴച്ച് വളർന്ന് നിൽക്കുന്നു. പിന്നെ തക്കാളി നട്ടു, പക്ഷെ വെയിലായതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇതായിട്ട് വന്നില്ല കേട്ടോ. പിന്നെ പയറ്, ഇത് നമ്മുടെ ഭൃംഗരാജ നീലാമരി കണ്ടോ, എല്ലാം ഉണ്ട് നമ്മുടെ തോട്ടത്തിൽ. പിന്നെ ദേ കീഴാർനെല്ലി, കീഴാർനെല്ലി ഇത് പിന്നെ ചെടിയാണ്. പിന്നെ ഇതുണ്ടല്ലോ, കുറച്ച് ദിവസം എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റി, കുറച്ചല്ല രണ്ട് ദിവസം ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പം നമ്മുടെ കുടങ്ങൾ ഇതായിപ്പോയി, കരിഞ്ഞുപോയി. പിന്നെ ചെടികൾ, പിന്നെ വേണ്ട ചങ്ങളം പരണ്ട, സ്നേക്ക് പ്ലാന്റ്, റംബൂട്ടാൻ കഴിച്ചിട്ടിട്ട കുരു ഇട്ട് അത് കിളുത്തു. പക്ഷെ ഇവിടെ നടാൻ പറ്റത്തില്ല, മരമല്ലേ വലുതായിട്ട്. പിന്നെ ഇത് ഒരു ഇതാണ് കേട്ടോ, ഇതിൻ്റെ പേര് നമ്മുടെ
കോല് വെളുത്തത്.
കോവൽ കിളുത്തു, കോവൽ കിളുത്തു. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുകോവലാണ്, സംശയമുണ്ട്. സാമ്പാർ ചീര ഒക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇത്ര എല്ലാം നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ട് പയറ്, ഇത് നല്ലതാണോ എനിക്കറിയില്ല, എന്തായാലും പോട്ടെ. ഞങ്ങൾ പോകുന്ന വഴിക്ക് കിട്ടിയതാണ് തണ്ട്, അത് നട്ടു വെച്ചു എന്തായാലും. പിന്നെ മണി പ്ലാന്റ്, പിന്നെ അതൊക്കെ തന്നെ. തുണിയെല്ലാം ഉണക്കായിട്ടേക്കുന്നു. ഇതങ്ങ് പിടിക്കുന്നുണ്ട് കേട്ടോ, നോക്ക്, ഉറച്ച് പിടിച്ചു. ഞാൻ വിചാരിക്കുന്നത് ആ സൈഡ് വഴി ഉണ്ടല്ലോ കുത്തി കുത്തി വെക്കാന്ന് വിചാരിക്കുന്നു.
ആണ്ടാണ് ആണ്ടാണ്.
ആ ആ
ഡാ ഡാ ഡാ.
എവിടെ പോവാണ്? എവിടെ എത്തി എത്തി എത്തി. എവിടെയാണ് അത്യാവശ്യത്തിന് പുറകെ കൂടെ പോകണ്ടാണ്. അവിടെ നിന്ന് അടി കിട്ടിയിട്ടൊക്കെ വരുന്ന വഴി, അടി കൂടിയിട്ട് വഴി കേട്ടോ. ദേഹം നനഞ്ഞിരിക്കും. എവിടെ നട വെള്ളം വീണത്? എവിടെ നട വെള്ളം വീണത് എന്റെ ദേഹത്ത്? കുഞ്ഞപ്പോ കുഞ്ചപ്പോ മോനെ ശുങ്കമണി ശുങ്കമണി.
എടാ പോടാ. ഓടറാ, ഓടറാ കണ്ടേ. ഞാൻ അവിടെ നിന്നാ മതി. ഞങ്ങൾ വരുന്ന സമയത്ത് അത് വരും. ഈ ചുമ്മാ ഇങ്ങനെ ഈ ക്യൂട്ട്നെസ് വാരി വിതരാതെ അതൊക്കെ ഒന്ന് തൂത്തു എനിക്ക് പിന്നെ സഹായം ചെയ്താൽ തന്നെ കുഴപ്പം. അതിൻ്റെ ക്യൂട്ട്നെസ്.
വണ്ടിക്കവൻ ചൂല് കൊണ്ട് തൂത്തുമായിരുന്നു.
നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഇത്.
നീയല്ലേ പുറകെ ഇരിക്കുന്നത്?
ഞാൻ തന്നെ കുറേ ഇരിക്കുന്നത്.
ആ, അപ്പം നീ നീ ഉണ്ടാക്കുന്ന ചെളിയാണോ മുഴുവൻ?
പേടിക്കണ്ട, ഫ്രണ്ടിൽ നിന്ന് ഞാൻ വരാം.
ഫ്രണ്ടിലെ കാണിക്കത്തില്ലേ വീഡിയോയിൽ?
അത് വീഡിയോ എടുക്കണ. ആ, അത് പറ്റത്തില്ല. നിങ്ങളല്ലേ പരിശുദ്ധന്മാര്, പെണ്ണുങ്ങളെല്ലാം വെറും. ആ പോകുന്ന വഴിക്ക് വല്ല മുരിങ്ങയിലയോ മത്തേരയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കും. ആരെങ്കിലും പിന്നെ എന്തെങ്കിലുമൊക്കെ തരും, അതൊക്കെ ഞങ്ങളെ വണ്ടിക്കകത്തങ്ങ് ഇടും. വണ്ടി അങ്ങനെയൊക്കെ വൃത്തികളൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അത്ര തന്നെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു വിട്ടെ. മോളിൽ കൂടെ വണ്ടിക്കകത്തല്ല, വണ്ടിക്ക് മുകളിൽ. അടുത്ത പണി കഴിഞ്ഞ് ഇനി അടുത്ത അടുക്കള ഉച്ചക്കത്തേക്കുള്ള. വാ, എന്തേലും പറയാൻ തുടങ്ങുമ്പോൾ അപ്പോഴങ്ങോട്ട് ഓഫ് ചെയ്യും. വേണ്ട കാര്യങ്ങളല്ലേ പറയുന്നത്. നിങ്ങൾ ചോദിക്കും അടുക്കളയൊക്കെ ഇത് എങ്ങനെയാ വൃത്തിയായിട്ട് കിടക്കുന്നതെന്ന്. എനിക്ക് അടുക്കള വന്നു കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. എപ്പോഴും വൃത്തിയായിട്ടൊന്നുമല്ല കേട്ടോ, അടുക്കും ചിട്ടയൊന്നും ഇല്ലാത്ത അടുക്കളയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ എല്ലാം ചെയ്യും.
ഒരു ദിവസം ഒരു അഞ്ച് തവണയെങ്കിലും ഞാൻ തുടയ്ക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത്. ഈ വെറ്റ് ടിഷ്യൂ അടിപൊളി സാധനമാണ്. ഇതിങ്ങനെ വൃത്തിയാക്കാൻ കേട്ടോ, സൂപ്പർ സൂപ്പർ എളുപ്പമാണ്. എളുപ്പമെന്ന് പറഞ്ഞാൽ ഇതുപോലെ എല്ലായിടവും തുടച്ച് ഇത് തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് തവണ ഞാൻ ഉപയോഗിക്കും കഴുകി കഴുകി. അപ്പം നല്ല അടിപൊളിയായിട്ട് വൃത്തിയാകുകയും ചെയ്യും. പിന്നെ തുണി കഴുകി കഴിയുമ്പോൾ മെഷീൻ്റെ ഊപ്പാട് വരും. അപ്പം നമുക്ക് ഇങ്ങനെ തുടയ്ക്കുകയും ചെയ്യാം. വളരെ ഉപകാരമാണ് കേട്ടോ. നിങ്ങളില്ലാത്തവരൊക്കെ വെറ്റ് ടിഷ്യൂ വാങ്ങിച്ചു. ഓക്കെ, ഇത് കഴിഞ്ഞു. പെട്ടെന്ന് ചെളിയും പോവും. ഇവിടെ അങ്ങ് ഇട്ടേക്കുക, സെറ്റ്. ആ പരിപാടി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ അടുക്കളയിലോട്ട്. അടുക്കള വൃത്തിയാക്കാനുണ്ട്. ഇപ്പോഴത്തെ രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം അടുത്ത പരിപാടി തുടങ്ങണം. അതിന് ഇച്ചിരി ജോലികളുണ്ട് എനിക്ക്. അതിന് മുമ്പ് എന്താ പറയുക, ഓക്കെ, ഈ ചട്ടി ഇവിടെ കിടക്കട്ടെ. പിന്നെ നമുക്ക് ഗ്യാസ് സ്റ്റവ് വൃത്തിയാക്കാനുണ്ട്. ഫസ്റ്റ് ഗ്യാസ് സ്റ്റവ് വൃത്തിയാക്കണം. അതും ഇതേ സാധനം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ആവി പറ്റി ഇവിടെ കളറ് പോയി, ആ സാരമില്ല. ഇപ്പൊ കത്തിപ്പോയത്. ഉച്ചക്കത്തേക്കുള്ള അരിയാണ് നമ്മുടെ ജയ അരി പോലത്തെ അരിയാണ് ഇവിടെ. ഇതിന്റെ പേരാണ് ജെട്ടി, ജെട്ടി ബ്രാൻഡ്. ജെട്ടി ആയാലും ചട്ടി ആയാലും അടിപൊളിയാണ്. അവിടെ എല്ലാത്തിനും കൂടെ സ്ഥലമില്ല, അപ്പം നമ്മൾ ഇതിനകത്ത് ഒതുക്കി ഒതുക്കി വെക്കും. മഴ മഴ നിൽക്കുന്ന നിപ്പില്ല പലയിടത്തോട്ട് ഓടേണ്ടത്. ഓ എൻ്റെ പൊന്നോ, തല പുകയുവാണ്. മഴ നിന്ന് നിൽക്ക് മഴ വന്നു. ശരി, നീയും വന്നോ? ഇവരെവിടെ നിന്ന് വന്നു? വരുന്നു. ഞാന് അരി അത് കഴുകിയിട്ട് എന്നിട്ട് നിന്നെ എടുക്കാം. ഇവിടെയാണിപ്പോ ആള്. മഴ പെയ്താ ഇവിടെ വേറെ ആരുടെ വീട്ടിൽ കയറ്റത്തില്ല, നമ്മൾ കയറ്റും.
കുന്താൻ കുന്താൻ ജിങ്കിടിമണി. ഓ ബോധം പോയി, ബോധം പോയി, വന്ന വഴിക്ക് ബോധം പോയി. കഴിഞ്ഞ ദിവസം എല്ലാം മത്തിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചൂരയാക്കാന്ന്. ചൂര പക്ഷെ ഐസാണ്, വെള്ളത്തിലിട്ട് വയ്ക്കാം ഇച്ചിരി നേരം. ഇവിടെ കിടക്കട്ടെ. ആ സമയം കൊണ്ട് ഇനി ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ട് പരിപ്പ് കറി വെക്കാന്ന്. പരിപ്പും തക്കാളിപ്പഴം കൂടിയിട്ട് ചാറ് വെക്കും. നമ്മൾ സിമ്പിളാണ്. മഴ പെയ്തപ്പോ ഇങ്ങ് വന്നോടി കുമ്പൾമണിയെ എവിടെയാ പോന്നെ? എവിടെയാ ഓടുന്നേ? എവിടെയാ ഓടുന്നേ? രാവിലെ നിനക്ക് നത്തോലി തന്നില്ല അഞ്ചെണ്ണം? അപ്പൊ പോരെ ഇന്ന് ഫുള്ളായിട്ട് തന്നില്ലടാ നത്തോലി അഞ്ചെണ്ണം. അഞ്ച് നത്തോലി നിനക്ക് തന്നു അഞ്ചെണ്ണം. അഞ്ച് നത്തോലി, മൂന്ന് മുക്കുറ്റി, ഇവിടെ കുങ്കുമണി നിന്നെ ഞാൻ കണ്ടു. മഴ വന്നപ്പോ നീ ഇങ്ങ് പോന്നല്ലേ, വേറെ ഒരിടത്തും നിന്നെ കേറ്റത്തില്ല. നീ നന്ദി വേണ്ട, നന്ദി സ്മരണ. എന്റെ നത്തോലി ഇറങ്ങത്തുള്ളൂ. ഒരു പ്രത്യേകതരമാണ്. ചിക്കനെ തൊലി കഴിക്കത്തില്ല, പച്ചമീനെ തല കഴിക്കത്തില്ല, വറുത്ത മീനെ കഴിക്കൂ. കുങ്കു കുങ്കു. ബോധം പോടാ, ബോധം പോ, ബോധം പോ, ബോധം പോടാ, എടാ ബോധം പോ അങ്ങോട്ട്, പോ അങ്ങോട്ട്. ഒരു ദിവസം അടി വാങ്ങുന്നതിനോട് കണക്കില്ലേ. എടാ സഹായിക്കടാ, നീ തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്നതാണോ? ഐസുണ്ട്, ഐസിനകത്ത് വെച്ചേക്കുന്നത്, അത് അത്ര പാട്. പച്ചമീനാണ് അത്ര പ്രശ്നമില്ല, ഐസ് വിട്ടിട്ടില്ല. ഓക്കെ, അതവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്ത് വെട്ടാം. നോക്കട്ടെ. ഓ ഇത് നല്ല ഫ്രഷാ കേട്ടോ, നല്ല ചോരമയമുണ്ട്. കഴിച്ചോടാ രണ്ടും? നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോടാ? വെയിറ്റ് ചെയ്യാ ഏട്ടാ. ആ അതങ്ങോട്ട് നക്കി കഴി, കഴിയങ്ങോട്ട് കട്ടി തട്ടി പാലം പോലെ അങ്ങോട്ട് കയറട്ടോ. ആ കഴിയങ്ങോട്ട്.
ഇതാ ഇത് മീൻ വെള്ളം ഉപ്പിടാത്ത കഴുകിയത്. അത് ചെടികൾക്ക് ഒഴിക്കാൻ നല്ലതാണേ, ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ. അപ്പോൾ അത് ഇവിടെ ഇനി ഒന്നുകൂടെ കഴുകണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു വിട്ടാ, അല്ലെങ്കിൽ അവിടുന്ന് ചവിട്ടി കയറി ഇടക്കിടക്ക്. ഇങ്ങോട്ട് സിമ്പിളായിട്ടുള്ള മീൻകറി കാണിക്കാം. അല്ല, മീൻകറിയല്ല, മീൻ വറക്കാനായിട്ട് ഇച്ചിരി വേണ്ടേ, സമയമില്ലാത്തപ്പോൾ മുളക് പൊടി ഇച്ചിരി ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഇച്ചിരി മഞ്ഞപ്പൊടി ഒക്കെ, മുളക് അല്ല ഉപ്പ്, ആവശ്യമുള്ള ഉപ്പ്, നമ്മൾ ഇച്ചിരി കായപ്പൊടി, ഇച്ചിരി മതി കേട്ടോ, തുള്ളി കായപ്പൊടി. അത് സീക്രട്ട് ഇൻഗ്രീഡിയൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നല്ല നിങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നവരുണ്ടാകും, ചെയ്യാത്തവരുണ്ടെ ചെയ്ത് നോക്കും. പിന്നെ വേണ്ട മെയിൻ സാധനം കുരുമുളക് ചതച്ചത്. ഓക്കെ, ചതച്ച കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. അതിനിടയ്ക്ക് ഇത് ഇപ്പോൾ ഒരു ദിവസം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുവാണ്. ഓക്കെ, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഇരുമ്പ് ചീനച്ചട്ടിയിൽ. എണ്ണ ചൂടായിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പുതിയ ചീനച്ചട്ടി കേട്ടോ, സൂപ്പറാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. എണ്ണ തുള്ളി പോലും കുടിക്കത്തില്ല. ചെറുതായിട്ടൊരു ക്യാബേജ് വിഴുക്കും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. Simple and humble. നല്ല പരിപ്പ് കറി റെഡി. ഇനി അടുത്തത് ക്യാബേജ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നു. മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാം നടന്നിട്ടുണ്ട്. നല്ല ശടപട ശടപടയെന്ന്.
കഴിഞ്ഞോ? എന്നാ പറയാനുള്ളത്?
നല്ല അടിപൊളി മീൻ വറുത്തത്.
എന്തിനാ ഇങ്ങനെ വെള്ള കളറിൽ വെക്കും? സാധാരണ മഞ്ഞ കളറിലല്ലേ കാണിക്കുന്നത്?
മഞ്ഞക്കല്ല. ഇത് ചുമ്മാ എളുപ്പപ്പണിയാണ്. ഇവിടുത്തെ സ്റ്റൈൽ ഇങ്ങനെയാ കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് എണ്ണ ഒഴിക്കുക, ശകലം ഇതിടുക, സബോള ഇടുക. ഒരു ഒരു രണ്ട് മിനിറ്റത്തെ കുക്കിംഗ് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ അങ്ങനെ ഒരുപാട് മഞ്ഞ കളറൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ ചെയ്യത്തില്ല. എളുപ്പമാണ്, ടേസ്റ്റിയാണ്, അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ക്യാബേജ് തോരൻ, പിന്നെ ഇത് അല്ല മെഴുക്കുവരട്ടി, പിന്നെ പരിപ്പ് ചാറ്.
തോരനോ? എന്താ മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞു?
നല്ല ഇങ്ങനെ കാണാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പരിപ്പ് ചാറ്, മീൻ വറുത്തത്, ഉച്ചക്കത്തേക്കുള്ള ഫുഡ് അതൊക്കെയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചോറിനി വാർക്കണം. ചോറ് വാർക്കുവാണ്. ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കത്തുള്ളൂ കേട്ടോ. റെഡി സാധനം എളുപ്പപ്പണിയാണ്. ഇതെങ്ങനെ വെക്കുക, പിന്നെ അവിടെ കൊണ്ട് വെച്ചാൽ മതി. നമുക്ക് ഫുഡ് കഴിക്കേണ്ട സമയമാകുമ്പോൾ ഇതിനകത്തുനിന്ന് എടുത്തും കഴിച്ചാൽ മതി. വെള്ളം വാർന്നിരുന്നോളും.
പിന്നെ എനിക്കിനി ഇച്ചിരി പണിയും കൂടെ ഉണ്ട്. അവിടെ ഇച്ചിരി ഡെറ്റോൾ ഒഴിച്ച് വെള്ളം ഒഴിച്ച് കഴുകി ഇടണം, അല്ലെങ്കിൽ പണിയാവും. വേസ്റ്റ് കെട്ടിക്കൊണ്ട് കളയാനുണ്ട്. ഫ്ലോർ ക്ലീനർ ഞാൻ ചെയ്തില്ല, എനിക്ക് തന്നെ കുരുവാ. നമ്മളെടുത്തോണ്ട് വന്നില്ല മീൻ വെള്ളം, ഇവർക്കെല്ലാം ഞാൻ ഒഴിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ വളമെന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും, നന്നായിട്ട് പൂക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ചെടിയൊക്കെ ഇനി കുറച്ചും കൂടെ അറേഞ്ച് ചെയ്യാനുണ്ട്, പൂച്ചട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. എല്ലാവർക്കും, എല്ലാ പിള്ളേർക്കും ഇരിക്കട്ടെ. ആഹാ, അവനൊക്കെ വലിയ ആന മുളകായിട്ട് നിൽക്കുന്നല്ലോ. ഇത് അതിനിടയ്ക്ക്
അത് പറിക്കാറായില്ലേ?
മുളക് പറിക്കാറായി. ഹാർവെസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം. സമയം സമയം പോലെ ഇനിയിപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് എനിക്ക് ഡ്യൂട്ടിയുണ്ട്, ഡ്യൂട്ടിക്ക് പോകണം. പണ്ട് തെറിയെന്ന് പറഞ്ഞ സാധനം എന്നാന്ന് അറിയത്തില്ലാത്ത ആളായിരുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, അങ്ങോട്ട് നോക്ക്. അയ്യോ എന്നാ വലിപ്പമാണ് നോക്ക് എൻ്റെ ചെടികൾക്കൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള ജീവിതമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഇതൊക്കെ. എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. ചെടിയെ പൂവുണ്ടാവുന്നത്, കായ ഉണ്ടാവുന്നത് ഒക്കെ കാണാനും ഒക്കെ സന്തോഷമാണ്. നിങ്ങൾക്കൊക്കെ
വഴക്കുണ്ടാക്കുന്നത്.
വഴക്കുണ്ടാക്കും, അത് ചുമ്മാ ഒരാളെ വഴക്കുണ്ടാക്കത്തില്ലല്ലോ എന്തായാലും. അത് അതിന് തക്കതായ കാരണങ്ങളുണ്ടാവും. ഇത് തുറക്കുന്നില്ലേ? ആ ശരി.
ചാർജ് ഉണ്ടോന്നോ? ചാർജ് ഉണ്ടോന്നോ?
അത് ശരി. അപ്പം നമ്മളത് ഇവിടെ ഈ സാധനങ്ങൾ വേസ്റ്റ് കളയാൻ വേണ്ടി പോകണം. ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വീട്ടു നമ്പർ വെച്ച് ഓരോരോ പെട്ടികളിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇതിനകത്ത് കൊണ്ട് ഇട്ടുക വൃത്തിയാക്കിയിട്ട്. അപ്പം രണ്ട് ദിവസം കൂടുമ്പം, രണ്ടല്ല ആഴ്ച രണ്ട് ദിവസം ഇവർ ഈ ഫുഡിൻ്റെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വരും. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു ദിവസം വരും. മരങ്ങളുടെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വേറൊരു ദിവസം വരും. അപ്പം നമ്മളെല്ലാം ഫ്രണ്ടിൽ കൊണ്ട് കെട്ടി നീറ്റായിട്ട് കൊണ്ട് വയ്ക്കണം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വെരി ഗുഡാണ് കേട്ടോ. അതുകൊണ്ട് വേസ്റ്റ് ആരും വലിച്ചെറിയത്തില്ല. വലിച്ചെറിഞ്ഞാൽ ശിക്ഷയാണ് ഇവിടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഉച്ച വരെയുള്ള വീഡിയോ ഇതായിരുന്നു. ഉച്ച വരെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് വേണം പറയാം. ചിലപ്പം ഞാൻ ഇതൊക്കെ മാറ്റമൊക്കെ വരുത്തും, ജോലിയുടെ ഒക്കെ അനുസരിച്ച്. ചിലപ്പോൾ നേരത്തെ ഇതൊക്കെ ചെയ്യും. അപ്പം ചിലപ്പോൾ ഇതിലും കൂടുതലുണ്ടാകും കേട്ടോ. ഇന്നലെയൊക്കെ വെള്ളം തുടച്ചോണ്ട് ഇന്ന് ഞാൻ തുടയ്ക്കുന്നില്ല. അപ്പം ഉച്ച വരെ, ഇനി ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ജോലിയുണ്ട്, ജോലിക്ക് പോകണം. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, see you.